പറയുകയുണ്ടായി. മഹാനായിരിക്കുന്ന സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ല സഅദ്, നീ യമനിലേക്ക് പോകണം, അവിടെ ചെന്നുകൊണ്ട് ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം. ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം. ക്ഷണിച്ചുകൊണ്ട് അവർ നല്ലൊരു ദീനീ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ നല്ല നിലക്ക് നീ കൊണ്ടുവരണം സഅദേ. അതിന് അതിന് വേണ്ടി നിന്നെ ഞാൻ യമനിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഗവർണറായിക്കൊണ്ടാണ് പറഞ്ഞയക്കുന്നത് സഅദേ. അവിടെ പോയിക്കൊണ്ട് ജനങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം, മറ്റു നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കണം കേട്ടോ സഅദേ എന്ന് പറഞ്ഞപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയേ, അങ്ങ് കാണാതെ ഞാൻ എങ്ങനെയാണ് വാങ്ങനെ കാണാതെ എങ്ങനെയാണ് ഞാൻ യമനിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് സഅദ്, അതുകൊണ്ട് ഹബീബ നബി തങ്ങളോട് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സഅദേ, നിങ്ങൾ പോവുക തന്നെ വേണം. നീ എങ്ങാനും നീ കാരണമെങ്ങാനും യമനിൽ ചെന്നുകൊണ്ട് ഒരു മനുഷ്യനെങ്ങാനും ഹിദായത്തിലേക്കാക്കിയാൽ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, അത് നിനക്ക് ദുനിയാവ് ദുനിയാവിനേക്കാൾ ദുനിയാവുള്ളതിനേക്കാൾ ഏറ്റവും മെച്ചമാണ് നബിയുനാ റസൂലുള്ളാഹി. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഇൽമു പഠിക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ പരിശുദ്ധമായ റമദാൻ ശരീഫിലെങ്ങാനും ഇൽമു പറയുന്ന സദസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗീയമായ ലോകത്തതാ ഒരു വലിയ കൊട്ടാരം പണിത് വെച്ചിരിക്കുകയാണ്. ആ കൊട്ടാരത്തിലതാ അള്ളാഹുവിന്റെ എല്ലാ നിഅമത്തും നിറക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനത്തെ വലുതാക്കുന്ന ഒരു കൊട്ടാരമതാ പരിശുദ്ധ റമദാനിൽ ഇൽമു പഠിക്കാൻ വേണ്ടി ഒരുങ്ങി വന്നതായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവർക്ക് വേണ്ടി ഇതാ ഒരുക്കി തയ്യാർ വെച്ചിരിക്കുന്നു നബിയുനാ റസൂലുള്ളാഹി. മാത്രമല്ല മുഅ്മിനീങ്ങളെ, മഹാനായിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു ദിവസം അതാ മദീന പള്ളിയിൽ സഹാബികൾ ഇരിക്കുകയാണ്. അന്നേരം അതാ ഒരു മലക്ക് വരുന്നു. ആ മലക്ക് വന്നോട് പറയുകയാണ്, നബിയേ, ആ നടന്നു പോകുന്ന മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ റൂഹ് അദ്ദേഹത്തിന്റെ റൂഹ് പിടിക്കാൻ സമയമായിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അദ്ദേഹം മരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നബിയേ, ആ മനുഷ്യനോട് നിങ്ങൾ വിവരം പറയണം. മുമ്പിൽ നോക്കണം, ഒരു മണിക്കൂറിന് മണി മരിക്കാൻ. അതുകൊണ്ട് ആ സഹാബിനോട് വിവരം പറയണം. നമുക്കൊരു കൊല്ലം മുന്നേ വിവരം കഴിഞ്ഞ നമ്മുടെ അവസ്ഥ എന്താ? ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മരിക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനോട് ചെന്ന് നബി പറയണത്, അല്ല സഹാബത്തെ, നീ മരിക്കാൻ പോവുകയാണ്, ഒരു മണിക്കൂർ മാത്രമേ സമയമുള്ളൂ. ഈ ഈ വാക്കങ്ങ് പറഞ്ഞപ്പോൾ ആ സഹാബിത നബിയോട് ചോദിക്കുകയാണ്, നബിയേ, ഈ ഒരു മണിക്കൂറിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്താണ് പ്രവർത്തിക്കേണ്ടത്? ഞാൻ എന്റെ വീട്ടിലേക്ക് പോകണോ? ഭാര്യ മക്കളോട് വിവരം പറയണോ? അതല്ല മറ്റു വല്ല കാര്യങ്ങളും ചെയ്യണോ? ചോദിച്ചപ്പോൾ ഹബീബായ നബി തങ്ങൾ പറയുന്നു, സഹാബ, ആ പള്ളിയുള്ളിലേക്ക് നീ കയറിക്കോ. മസ്ജിദ് നബിയായ പള്ളിയുണ്ടല്ലോ, ആ പള്ളി അഹലുകാരതാ ഇൽമു പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. ആ പള്ളിയിൽ കയറിക്കൊണ്ട് നീ ഒരു മണിക്കൂർ സമയമെങ്കിലും നീ ഇൽമു പഠിച്ചോ. അങ്ങനെ ഇൽമു പഠിച്ചാൽ അത് നിനക്ക് ഏറ്റവും ഖൈറായ കാര്യമാണ്. ഖൈറുൽ ലക മിനദ് ദുനിയ വമാ ഫീഹാ. മുഅ്മിനീങ്ങളെ, അപ്പൊ അത്രയ്ക്ക് വലിയ കാര്യം മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണെങ്കിൽ ഇത്ര സമയമെങ്കിലും ഇത്ര സമയം ഉണ്ടെങ്കിലും ആ സമയത്തും ഇൽമു പഠിക്കണമെന്ന് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇൽമിന്റെ ശ്രേഷ്ഠതയാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നാം ഇൽമു പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ റമളാനതാ മഗ്രിബിന്റെ സമയത്ത് പള്ളിയിൽ ബാങ്ക് വിളിക്കുകയാണ്. ആ ബാങ്ക് വിളിക്കുന്ന സമയത്തതാ മുഅ്മിനീങ്ങളെ ഒരു ആർക്കും തന്നെ സംസാരിക്കാൻ പറ്റുകയില്ല. പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ ആരെങ്കിലും സംസാരിച്ചാൽ യതലജ്ലജ ലിസാനുഹു ഇൻദൽ മൗത്ത്, മരണസമയത്തതാ കലിമ ചൊല്ലാൻ കഴിയുന്നില്ല, കലിമ ചൊല്ലാൻ ഒരിക്കലും കഴിയില്ല. അവന് നാഗതാ പിടപിടച്ചു പോകുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇത് നോമ്പ് തുറക്കുന്ന സമയത്ത് എത്ര ആള് സംസാരിക്കുന്നുണ്ട്. ബാങ്ക് കേട്ടാലതാ നോമ്പ് തുറക്കുമ്പോഴതാ അവിടെ വെള്ളമില്ല, ഇവിടെ മുന്തിരിയില്ല, അവിടെ ജ്യൂസ് കിട്ടില്ല എന്ന് വിളിച്ചു പറയുന്നു. ഒരിക്കലും പറഞ്ഞു പോലെ മുഅ്മിനെ, ബാങ്കിന്റെ സമയത്ത് മിണ്ടാൻ പറ്റില്ല. ബാങ്ക് കേട്ട് കഴിഞ്ഞതാ ഒതുവെടുക്കാൻ പോകുന്ന ആൾ ഒതുവെടുക്കാൻ പറ്റുകയില്ല. ബാങ്ക് കഴിഞ്ഞിട്ട് മാത്രമേ ഒതുവെടുക്കാൻ പറ്റുകയുള്ളൂ. സലാം പോലും പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് മുഅ്മിനെ നാ ഇൽമു പഠിക്കുക. മാത്രമല്ല മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണെങ്കിൽ അവിടെ വർത്തമാനം പറഞ്ഞു പോകരുത്. വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഖുർആന്റെ ശാപമുണ്ടാകും. ഖുർആൻ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. ആരെങ്കിലും ഖുർആൻ ഒരു പരിശുദ്ധമായ റമദാൻ ഖുർആൻ ധാരാളമായി കൊണ്ട് ഒഴുക്കോതി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പറയും, അള്ളാഹു തആല പറയുകയാണ്, വൈദാ ഖീല ലഹും വൈദാ വൈദാ ഖറഅതൽ ഖുർആന ഫസ്തമിഊ ലഹു വഅൻസിതൂ ലഅല്ലകും തുർഹമൂൻ. നിങ്ങൾ ഖുർആൻ ഓതുന്നത് കേട്ട് കഴിഞ്ഞാൽ, അത് നിങ്ങൾ ഓതപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, അത് വളരെ ശ്രദ്ധയോടെ കേൾക്കുക. മാത്രമല്ല നിങ്ങൾ മൗനം വീക്ഷിക്കണം. അവിടെ വർത്തമാനം പറയരുത്. ഖുർആൻ ഓതുമ്പോൾ വർത്തമാനം പറയാൻ പറ്റില്ല. ആ ഖുർആനിലേക്ക് നോക്കിയാലതാ ഖുർആൻ ഓതാൻ അറിയാത്ത ആളുകൾ ആ ഖുർആൻ ഓതുന്ന അറിയുന്ന ആളടുത്ത് പോയിട്ട് അത് കേട്ട് കഴിഞ്ഞാൽ പ്രതിഫലമാണ് മുമ്പിന്. അത് പേജ് മറിച്ച് നോക്കിയാൽ കൂലിയാണ്. അറിയാത്ത ആൾ ഖുർആനെ നെഞ്ചോട് ചേർത്തിയാലും കൂലിയാണ്. ആ ഖുർആൻ നാം പാരായണം ചെയ്യണം. ഖുർആൻ ഓതാൻ അറിയാത്തുണ്ടെങ്കിൽ ആ ഖുർആനിലേക്ക് നോക്കിയാൽ കൂലിയുണ്ടല്ലോ. പക്ഷേ അവൻ അറിയാത്ത നിലക്കഥ ഒരാൾ ഓതുകയാണ്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അത് ഓന്നറിയുന്ന ആൾ അങ്ങനെ ഓതും. പക്ഷേ അറിയാത്തവരതാ അലം തറ കൈഫ ഫഅല ഇങ്ങനെ ഓതുമ്പോ അവർക്കതാ ലഹു അജ്റാനി, അങ്ങനെ ഓതിയവർക്ക് രണ്ട് കൂലിയുണ്ട്. നബിയുനാ റസൂലുള്ളാഹി. മുഅ്മിനീങ്ങളെ, നാം ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുക. അങ്ങനെ ഖുർആൻ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. ആരാണോ ഖുർആൻ വായിക്കുന്നത്, ആരാണോ ഖുർആൻ ഓതുന്നത്, അവർക്ക് വേണ്ടിയതാ ആ ഖുർആൻ നാളെ വരികയാണ്, ഖബറിലേക്ക് വരികയാണ്. ഖബറിലേക്ക് വന്നിട്ടതാ ആ മയ്യത്തോട് പറയുക, ആ മയ്യത്ത് ചോദിക്കുന്നു, അല്ലയോ മനുഷ്യ, നീ ആരാണ്? ആ സമയത്ത് ആ ആ- ആ മനു- അവൻ ആ സമയത്ത് അയാൾ പറയുന്നു, അന അമലുക സ്വാലിഹു, നീ തറാവീഹിൽ പങ്കെടുത്തില്ലേ, പരിശുദ്ധമായ ഖുർആൻ നീ ഓതിയില്ലേ, ദാനധർമ്മങ്ങൾ നീ കൊടുത്തില്ലേ, നല്ല നല്ല കാര്യങ്ങൾ കാഴ്ചവെച്ചില്ലേ, ആ അമലാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഈ മയ്യത്തിനെന്തോ ഒരു സന്തോഷമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നാം പരിശുദ്ധമായ ഖുർആൻ ധാരാളമായി കൊണ്ട് ഓതുക മാത്രമല്ല, ആ ഖുർആൻ ഓതുമ്പോൾ വർത്തമാനം പറയാൻ പറ്റില്ല. നീ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയിലേക്കതാ ഒരാൾ മുസാഫ് കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുന്ന സമയത്തെങ്ങാനും ആ മുസാഫിനെ ബഹുമാനിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സുന്നത്താണ് നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ മക്കളതാ മദ്രസയിലേക്ക് വരുന്നു. പിഞ്ചു മക്കള് നാലും നാലാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ മുസാഫുണ്ട് മോമേ. ആ മുസാഫുമായി കൊണ്ട് വീട്ടിലേക്ക് എത്തുമ്പോ ഉമ്മതാ വാപ്പേതാ സിറ്റൗട്ടിൽ നിൽക്കുന്നു. പക്ഷേ ഈ ഖുർ- ഈ ഈ കുട്ടിയുടെ കയ്യിൽ ഖുർആൻ ഉള്ളത് കൊണ്ട്, ആ കുട്ടിയുടെ കയ്യിൽ ഖുർആൻ ഉള്ളത് കൊണ്ടതാ ആ ഖുർആനെ ബഹുമാനിച്ചുകൊണ്ടെങ്ങാനും ആ ഉമ്മയും വാപ്പയും എഴുന്നേറ്റ് പോയാൽ അത് സുന്നത്താണെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ വല്ലാത്തൊരു ബഹുമാനമാണ് മുഅ്മിനീങ്ങളെ. ആ ഖുർആൻ ഓതി കഴിഞ്ഞാൽ അതാ അതിന്റെ മുകളിൽ നമ്മുടെ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ കണ്ണടയോ മറ്റു ഒന്നും വെക്കാൻ പറ്റുകയില്ല. നമ്മുടെ ഖുർആനൊക്കെ ആ സോക്കേസ് റെഡിയായി വെച്ചിരിക്കുകയാണ്. അതിന്റെ പൊടി തട്ട്, അതിന്റെ പൊടി മുഅ്മിനീങ്ങളെ ഒരിക്കലും ഉണ്ടാവാൻ പറ്റുകയില്ല. മുന്നൂറ്റി പത്ത് സലാത്തിന്റെ ഹേടാണെങ്കിലും ശരി, അതും ഖുർആൻ പോലെ വെക്കാൻ പറ്റൂല. മാറാതെ മാറാനുള്ള സ്ഥലത്ത് അവിടെ വെക്കാൻ പറ്റുകയില്ല. അതൊക്കെ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുവാനും പരിശുദ്ധമായ ഖുർആൻ ധാരാളമായി കൊണ്ട് ഓതുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുഅ്മിനീങ്ങളെ, നാം ഇവിടെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കാഴ്ചവെച്ചു. എന്ത് തന്നെ കാഴ്ചവെച്ചാലും ശരി, അവസാനം ഒരു മരണമുണ്ടല്ലോ. ആ മരണത്തിൽ നാം വിജയിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണ് മരിക്കുക നമുക്ക് ആർക്കും അറിയില്ല. ആ സമയത്ത് ഈമാൻ കിട്ടി മരിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു അൻഹു ഭാര്യയായിരിക്കുന്ന ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നബിന്റെ മകളാണ്. ആ ഖബറിനരികിലേക്ക് അതാ ഫാത്തിമയുടെ മയ്യിത്ത് കൊണ്ട് വന്ന് വെച്ചിരിക്കുകയാണ്. ആ സമയത്തതാ അലിയാർ തങ്ങൾ പറയുന്നു, ഖബറേ, ഇവിടെ കൊണ്ടുവന്ന് വെച്ച മയ്യത്ത് അത് എന്റെ ഭാര്യയായ ഫാത്തിമയാണ്, നബിന്റെ മകളായിരിക്കുന്ന നബിന്റെ മകൾ ഫാത്തിമയാണ്, ഹസൻ ഹുസൈന്റെ ഉമ്മയാണ് എന്ന് ഖബറോട് പറഞ്ഞപ്പോൾ ആ ഖബർ പറഞ്ഞത് എന്താണെന്നറിയോ?
അല്ലയോ അലിയേ, ഇവിടെ തറവാട് മഹിമ കൊണ്ട് എന്റെ മുന്നിൽ രക്ഷപ്പെടാൻ കഴിയില്ല. ഫാത്തിമാക്ക് അമലുകളുണ്ടോ? ഫാത്തിമ ദുനിയാവിൽ വെച്ചുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഫാത്തിമാക്ക് രക്ഷയുണ്ട് എന്ന് ഹബീബ് റസൂലുള്ളാഹി. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഇൽമ പഠിക്കണം. ഇൽമ പഠിക്കാൻ നാം തയ്യാറാണ്. എത്രയോ പ്രാവശ്യം ഇൽമ കേട്ടതാണ്, എത്ര കേട്ടാലും മതി വരില്ല. അത്ര നല്ല പുണ്യമുള്ള കാര്യമാണ് അമല്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ. ഞാൻ ഞാൻ മദീന, അല്ലാഹു റസൂൽ പറയാണ്, ഞാൻ മദീന, അന മദീനത്തുൽ ഇൽമി, ഞാൻ ഇൽമിന്റേതായിട്ടുള്ള പൂന്തോട്ടമാണ്, അതിലേക്ക് വഴി ഏതാണെന്നറിയോ? അലി റളിയല്ലാഹു അൻഹു ആകുന്നു. അപ്പൊ ഇൽമിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനീളം ഇൽമ പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവിടെ പേര് പോലും അഡ്രസ്സൊന്നും ഞാൻ പറയുന്നില്ല. മുഅ്മിനീങ്ങളെ, അവരൊക്കെ ഒരു കാലത്ത് ഇതേമാതിരി പള്ളിയിൽ വന്നിട്ട് ഏത്തിക്കാഫിരത്തിൽ വഅദ് കേട്ട ആൾക്കാരാ. നമ്മളൊക്കെ കണ്ണടച്ച് ആലോചിച്ച് നോക്കുക. നമ്മുടെ വാപ്പക്കുള്ള കാലത്ത് വാപ്പ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് വാപ്പ ചെല്ലുമ്പോ കടന്ന് എന്ത് ചെയ്യാ, കട സുഖമില്ലാതെ കടന്ന സ്ഥലം, അവിടെ ഇരുന്ന കസേര സ്ഥലമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്നിപ്പോ ഒരു കടക്കണ മുമ്പിൽ ആരുടെയും മണ്ണില്ല. അവർ വിട്ടേച്ചു പോയ വീട്, വളപ്പ്, പറമ്പ്, തൊടു, ഇവിടെയൊക്കെ നമ്മൾ താമസിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫാത്തിഹ ഓതി മുഅ്മിനീങ്ങളെ ഒരു ഇഖ്ലാസ് സൂറത്ത് ഓതി നല്ല റാഹത്തോടെ ദുആ അവസാനിപ്പിക്കാം മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അതൊക്കെ നമുക്ക് ദുനിയാവിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കും. ഇന്നിവിടെ നമ്മളിങ്ങനെ തറാവീഹ് നിസ്കരിച്ചിരിക്കണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, വഇദാ അസ്ബഹത ഫലാ തന്തദിരിൽ മസാഹ. സുബഹി ആയി കഴിഞ്ഞാൽ ഇനി മനുഷ്യ നീ വൈകുന്നേരമാകുമെന്ന് നീ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. വൈകുന്നേരമായി കഴിഞ്ഞാൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഫലാ തന്തദിരി സബാഹ, സുബഹിയാകുമെന്ന് നീ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. അത്രക്കും അടുത്താണ് മരണം. എപ്പോഴാണെന്ന് ആർക്കാണ് എപ്പോഴാണ് എവിടുന്ന് ആർക്കും പറയാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു മരണം വീഴ്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു ആ സമയത്ത് കലിമ ചൊല്ലി മരിക്കാനും ഈമാൻ കിട്ടി മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത മുഅ്മിനീങ്ങളെ നാം മുത്തഖീങ്ങളായിക്കൊണ്ട് ജീവിക്കണം. അള്ളാഹു മാത്രമല്ല മുത്തഖി മുത്തഖി തന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ പറഞ്ഞ കാര്യമില്ല, എന്ത് ചെയ്യാ, കേട്ട് കാര്യമില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും കഴിവാണ്. ആ കഴിവിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ജീവിക്കണം. മാത്രമല്ല മുഅ്മിനുകൾ മുത്തഖി എന്ന് പറഞ്ഞാല് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി തങ്ങൾ പറയാണ്, ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ നല്ല കാര്യങ്ങൾ ചെയ്യുകയും മാത്രം തെറ്റുകൾ കണ്ടാൽ ആ തെറ്റ് തിരുത്തണം. ഒരാൾ പള്ളിയിലേക്ക് വരികയാണ്, സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പത്ത് കൂലിയാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അപ്പൊ ഇരുപതായി, ഓ ബറകാത്തു മുപ്പതായി. ഇങ്ങനെ നാം സലാം പറയൽ വളരെ കുറവാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വെള്ളിയാഴ്ച പള്ളിയിൽ ഖത്തീബ് പറയുന്നുണ്ട്. പക്ഷേ വേറെ നമ്മൾ സാധാരണ മൊത്തത്തിൽ സലാം പറയുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുള്ളൂ. പക്ഷേ ഇരുപത് കൂലി ഇരുപത് കൂലി നമ്മൾ കളഞ്ഞു, പത്ത് കൂലി എടുത്തുള്ളൂ. അതുകൊണ്ട് അത് നമുക്ക് വലിയ പ്രതിഫലമാണ്. മാത്രമല്ല ഈ രണ്ടാമത് പറയുന്നത് നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ തുണിയൊക്കെ നിര്യാണിക്ക് താഴെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മുഅ്മിനീങ്ങളെ അതിന് പോയും തങ്ങും വേണമെന്നില്ല. ആർക്കും ഉടനെ കണ്ടാൽ പറഞ്ഞു കൊടുക്കുക. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ നമ്മൾ മറ്റുള്ള ആൾക്കാരെ കണ്ട് അവനോട്ടോ അവിടെ കുറ്റം പറയല്ല വേണ്ടത്. അവിടെ കണ്ട് കുറ്റം പറഞ്ഞാൽ നമുക്ക് അതിന്റെ കുറ്റം ഡബിള് കിട്ടും. നോമ്പാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ നല്ല കാര്യം അവിടെ എന്ത് ചെയ്യുക, നാം നല്ല കാര്യം പറഞ്ഞു കൊടുക്കുക. അവിടെ ജനങ്ങളുടെ എന്ത് ചെയ്യുക, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഒന്നൊരിക്കലും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമല് നാം നഷ്ടപ്പെടുത്തത്. മാത്രമല്ല ഇന്ന് ചിലപ്പോൾ ഗൾഫിൽ മാസം കണ്ടിട്ടുണ്ടാവും, നാളെ പെരുന്നാളെ കയറാം. ആ പെരുന്നാൾ മാറി ഇവിടെ നമ്മൾ നാളെ നല്ല ആഘോഷം പടക്കം പൊടിച്ചിടും, വെടി പൊടിച്ചിടും. മോമികളെ ഒരു മണിക്കൂർ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ മുപ്പത് ദിവസം ചെയ്താക്കുന്ന അമല് മുഴുവൻ വെള്ളത്തിലേക്ക് പോകേണ്ട ഒരു ഒരു അമല് നാം ചെയ്തു പോകരുത് മോമിനികളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇതുവരെ നിസ്കരിച്ച തറാവീഹ് നിസ്കാരം ഫർള് നിസ്കാരം ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. മോമിനികളെ ഒരു മൂന്ന് സലാത്തിനെ കൂടി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. നമ്മുടെ ഒരുപാട് ആൾക്കാർ പല പള്ളിക്കാട്ടിൽ കിടക്കുന്നു മോമിനികളെ. അവർക്ക് ഒരു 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 പത്ത് സലാത്തിനെ കൊണ്ട് മോമിനെ നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന എല്ലാം സ്വീകരിക്കട്ടെ. മോമിനെ ഒരുപാട് എല്ലാവരും ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളെയും തിടുക്കങ്ങളെയും ഇല്ലാതെയാക്കി ഖൈറിന്റെ നിലക്ക് അള്ളാഹു നമ്മെ എത്തിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ ഒക്കെ നാം ആലോചിച്ച് നോക്കാം, നമ്മുടെ ഉമ്മമാർ വാപ്പമാരൊക്കെ മരിച്ച ഒരവസ്ഥ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്. മുഅ്മിനീങ്ങൾ നമ്മൾ ആലോചിക്കുക. അള്ളാഹുവേ അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, മറഹമത്ത് കൊടുക്കണേ അല്ലാഹ്. ആത്മാർത്ഥമായി കൊണ്ട് ആമീൻ പറയാ. ഈ ഇരിക്കുന്നവരിൽ ഒരാള് ഒരാളെ ആമീൻ അള്ളാഹ് സ്വീകരിച്ചാൽ നമ്മളൊക്കെ വിജയിച്ചു. അതുകൊണ്ട് മുമ്പിൽ ആത്മാർത്ഥമുള്ള ആമീൻ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇതിൽ പറഞ്ഞതും കേട്ടതും ഇരുന്നതും ചൊല്ലിയതും ചൊല്ലിക്കൂട്ടിയതും ദാനധർമ്മങ്ങൾ ചെയ്തതും എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കണേ അല്ലാ. അള്ളാഹ് ഞങ്ങൾക്ക് അറിവില്ല, വിവരമില്ല, അള്ളാഹുവെ തഖ്വയില്ല, ഈമാൻ കുറവാണ് റബ്ബേ. ആ അത് കാരണമായി കൊണ്ട് ഞങ്ങളിതാക്കുന്ന ഇബാദത്തിനെ ചുരുക്കല്ലേ അല്ലാ, ഇബാദത്തിനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാ നിസ്കാരത്തിൽ ഫാത്തിഹ പോലും ശരിക്കും ഓതാൻ അറിയാം ഞങ്ങളുടെ ഇബാദത്തിനെ സ്വീകരിക്കണേ അല്ലാ. അതിലൊരുപാട് പിഴവുണ്ട് റബ്ബേ, ആ പിഴവ് നീ പരിഹരിക്കണേ അല്ലാ. അല്ലാ അല്ലാ ഞങ്ങളെ അറിവില്ലായ്മ കൊണ്ട് വല്ലതും ചെയ്തു പോയിട്ടുണ്ട് അല്ലാഹുവേ, ഞങ്ങൾ നീ പൊറുക്കണേ അല്ലാ, ഞങ്ങൾ നീ കരുണ കാണിക്കണേ അല്ലാ. അല്ലാഹുവേ ഓരോ മിനിറ്റ് കൊണ്ടും കോടിക്കണക്കിന് ആളുകളെ ആളുകളെ നരകത്തിൽ രക്ഷപ്പെടുന്നു റബ്ബേ. ഞങ്ങളെ ഞങ്ങളെ അധികാരിയും കുടുംബങ്ങളെയും മരിച്ചവരെയും എല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ആ കത്തിയാളുന്ന നരകത്തിൽ ഞങ്ങളെ ഞങ്ങളെ ബന്ധുക്കളെ ഞങ്ങളെ ബന്ധപ്പെട്ട ആരൊക്കെയുണ്ടോ അവരെ മുഴുവനും അല്ലാഹുവേ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് മരണപ്പെടുന്ന റബ്ബേ, പലരും പല പള്ളിക്കാട്ടിൽ കിടക്കുന്ന റബ്ബേ, അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവിടെ ഖബറിനെ നീ റാഹത്തിലും സന്തോഷത്തിലും ആക്കണേ അല്ലാ. അല്ലാ, അവരതാ ഖബറിൽ ദുആക്ക് വേണ്ടി ദാഹിച്ച് കിടക്കുകയാണ്. എൻ്റെ മക്കളെനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടെന്ന് കാത്തിരിക്കുകയാണ്. റബ്ബേ, ഈ പ്രാർത്ഥന, ഈ സ്വലാത്തിന്റെ ഹക്ക് അവരെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാ, ഖബറിനെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ഖബറിലെങ്ങാനും ഈ സമയം ഞെരുക്കമാണെങ്കിൽ അല്ലാഹുവേ, ആ പ്രയാസം നീ ഉയർത്തി കളയണേ അല്ലാ. റബ്ബേ, ഖബറിന്റെ മയ്യത്തിലേക്ക് മയ്യത്തിനേതാ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഖബറിന്റെ സ്വഭാവം കൊണ്ട് മയ്യത്തിനെ മയ്യത്തിനേതാ ഈ രണ്ട് ഖബറിന്റെ ഭാഗമായി എടുക്കുകയാണ്. അള്ളാഹുവേ, അത്തരം അത്തരം സംഭവങ്ങൾ ഞങ്ങളെയും അവരെയും എല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അങ്ങനത്തെ ഒരു അവസ്ഥ റബ്ബേ ഞങ്ങൾക്കാർക്കും വരുത്തല്ല തമ്പുരാനെ. ഖബർ നീ സലാമത്ത് നൽകണേ അല്ലാ. റഹ്മാനായ തമ്പുരാനെ, അവിടെ അവർക്ക് ഖബറിലേക്ക് നീ വെളിച്ചം നൽകി അനുഗ്രഹിക്ക് തമ്പുരാനെ. റബ്ബേ, എന്ത് എന്ത് തന്നെ തെറ്റുകൾ ചെയ്താൽ റബ്ബേ ഖബറിൽ വെച്ച് ഞങ്ങൾ ആരും രക്ഷിക്കല്ല അല്ലാ. റഹ്മാനായ തമ്പുരാൻ, ഞങ്ങളെപ്പോഴാണ് മരിക്കുന്ന ആർക്കും അറിയില്ല. ഞങ്ങൾ അല്ലാ മരണസമയത്ത് ഈമാൻ കിട്ടി നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, നല്ല നല്ല കാര്യങ്ങൾ കാഴ്ചവെക്കാനും അള്ളാഹുവേ മറ്റുള്ള ഇബത്തെ നിമിത്തമൊന്നും പറയാതെ നല്ല നല്ല കാര്യങ്ങൾ പറയാനും ഇരിക്കാനും പള്ളിയിൽ വന്നുകൊണ്ട് ഇർത്തികാഫിരിക്കാനും ഒഴിവുള്ള സമയത്ത് ഖുർആൻ ഓതാനും തൗഫീഖും ആഫിയത്തും ആരോഗ്യവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഇഅ്തികാഫ് നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റഹ്മാനായ അല്ലാ, റഹീമായ അല്ലാ, നീ വദൂദാണ്, ഗഫൂറാണ്, റഹീമാണ്. ഞങ്ങളുടെ പ്രവർത്തനം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് പലരും പല രോഗികളാണ് റബ്ബേ. അല്ലാഹുവേ, കാൽ കാൽമുട്ട് വേദന, ഊരവേദന, അല്ലാ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ക്യാൻസർ ക്യാൻസർ രോഗികളുണ്ട് റബ്ബേ. കിഡ്നി സംബന്ധമായ രോഗങ്ങൾ റഹ്മാനെ, ഷുഗർ, പ്രഷർ, പ്രമേഹങ്ങൾ റബ്ബേ, അതുപോലെ തന്നെ ബ്ലോക്കിന്റെ രോഗമുള്ളവർ, എല്ലാ രോഗവും നീയാണ് നൽകുന്ന റബ്ബേ. നീ തന്നെ ശിഫയാക്കണേ അല്ലാ. അജിലായ ശിഫ നീ അനുഗ്രഹിക്ക തമ്പുരാനെ. എല്ലാ രോഗവും നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, രോഗം തന്നെ ഒരു ഒരു പരീക്ഷണമാണ് റബ്ബേ. അല്ലാ, പരീക്ഷ ഞങ്ങൾ നീ വിജയിപ്പിക്ക തമ്പുരാനെ. അല്ലാഹുവേ, രോഗം തന്നുകൊണ്ട് മറ്റൊരു മനുഷ്യരെ കാഷ്ടവും മൂത്രം വൃത്തിയാക്കുന്ന ഒരവസ്ഥ, അങ്ങനത്തെ രോഗം റബ്ബേ ഞങ്ങൾക്ക് ആർക്കും നൽകല്ലേ അല്ലാ. റബ്ബേ, ജനങ്ങളൊക്കെ വെറുക്കുന്ന അറക്കുന്ന രോഗം നൽകല്ല റബ്ബേ. അല്ലാഹുവേ, അല്ലാഹുവേ, കണ്ണക്കടലായ റബ്ബേ, രോഗം തന്നുകൊണ്ട് റബ്ബേ വീടും പെരയും വളപ്പും പറമ്പെല്ലാം വിറ്റ് കുടിച്ചുകൊണ്ട് രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടി പള്ളിയുടെ മുറ്റത്ത് ചെന്നുകൊണ്ട് പള്ളിയിൽ ലെറ്റർ പേഡ് കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ ഉപ്പാക്ക് സുഖമില്ല, ഉപ്പാക്ക് ചികിത്സിക്കാൻ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈകാട്ടുന്ന യാചിക്കുന്ന ഒരു അവസ്ഥ അള്ളാഹുവേ ഞങ്ങൾക്കാർക്കും നൽകല്ലേ അല്ലാ. അങ്ങനത്തെ രോഗം നൽകല്ലേ റബ്ബേ. അള്ളാഹുവേ, മാരകമായി നിങ്ങൾ പരീക്ഷിക്കല്ല അല്ലാ. റബ്ബേ, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമ്പോ ഞങ്ങൾ മരിക്കും അള്ളാഹു. അവിടെ ആരും അവശേഷിക്കില്ല, ബാക്കിയാവുകയില്ല. എവിടെ വെച്ച് മരിക്കും ഞങ്ങൾക്കാർക്കും അറിയില്ല റബ്ബേ. നല്ല കോലത്തിലാക്കണേ അല്ലാ. മരണം നല്ല ദിവസത്തിലാക്കണം റബ്ബേ. മരിക്ക സമയത്ത് റബ്ബേ കലിമ ചൊല്ലിക്കൊണ്ട് മരിക്കാൻ ആവതാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇല്ലാതെ കിടക്കുന്ന വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, വല്യമ്മമാർ വല്യപ്പന്മാരുണ്ട്. റബ്ബേ, അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്കതാ പരീക്ഷ എഴുതിയിരിക്കുകയാണ്. അവർ പരീക്ഷ എഴുതി ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുക തമ്പുരാനെ. അല്ലാ, മക്കൾ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ. കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും മക്കളാക്കല്ലേ അല്ലാ. കഞ്ചാവ് അടിച്ചുകൊണ്ട് ഉമ്മയുടെയും വാപ്പയും തലക്ക് ഇടിച്ചുകൊണ്ട് അടിച്ചു കൊല്ലുന്ന മക്കളാക്കല്ലേ റബ്ബേ. അള്ളാഹുവേ, സമൂഹത്തിനും നാട്ടുകാർക്കും കുടുംബത്തിനും അയൽവാസികൾക്കും എല്ലാവർക്കും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അള്ളാഹുവേ, വാപ്പാന്റെ സമ്മതമില്ലാതെ ഉമ്മാന്റെ സമ്മതമില്ലാതെ ഉമ്മാനെ വെറുപ്പിക്കുന്ന മക്കളാക്കല്ലേ തമ്പുരാനെ. അവർക്ക് ഞങ്ങൾക്ക് നീ ആഫിയത്തും ആരോഗ്യ ആരോഗ്യം ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുക തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ നോമ്പെല്ലാം നീ സ്വീകരിക്കുക തമ്പുരാനെ. എല്ലാം നീ കബൂലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെല്ലാവരും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുക തമ്പുരാനെ. ഈ പരിശുദ്ധമായ റമദാൻ ഇനിയും ഒരുപാട് റമദാനെ സ്വീകരിക്കാൻ, തറാവീഹിൽ പങ്കെടുക്കാൻ, നിസ്കരിക്കാനും ജമാഅത്തിൽ പങ്കെടുക്കാനും ഇഅ്തികാഫിരിക്കാനും അള്ളാഹുവേ ദീർഘകാലം ഞങ്ങൾക്ക് ആയുസ് നൽകണം തമ്പുരാനെ. ഈ റമദാൻ ഒരിക്കലും നീ അവസാനത്താക്കല്ല തമ്പുരാനെ. അള്ളാഹുവേ, റമദാൻ അനുകൂലമായി കൊണ്ട് സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹുവേ സാധുക്കളെ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ജോലികൾ നീ ബർക്കത്ത് ചെയ്യ് തമ്പുരാനെ. ഞങ്ങൾ കൃഷികളിലും വളപ്പിലും തൊടിയിലും പറമ്പിലും കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലും അതുപോലെ തന്നെ ഓടിക്കുന്ന വാഹനത്തിലും എല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അപകടങ്ങളിൽ പെടുത്തല്ല തമ്പുരാനെ. സ്വന്തമായി കൊണ്ട് വാഹനം ഓടിക്കുന്നവരുണ്ട് റബ്ബേ, പല പല ഭാഗത്തേക്കും പോകുന്നുണ്ട് റഹ്മാൻ. എല്ലാ യാത്രയും നീ റാഹത്തിലാക്കണേ അല്ലാ. അപകടങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ നീ കാത്തോളണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി അനുസരിക്കുക തമ്പുരാനെ. മരണം മരിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് എല്ലാ കടങ്ങളെയും വീട്ടാണ് തൗഫീഖ് അനുഗ്രഹിക്കുക തമ്പുരാനെ. പരിശുദ്ധമാക്കുന്ന ഹജ്ജും ഉംറയും ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അത് പോകാണ്ടതാക്കുന്ന സന്ദർഭം ഞങ്ങൾക്കില്ല തമ്പുരാനെ. മക്കയിലേക്ക് എത്താൻ ഒരുപാട് ആഗ്രഹമുണ്ട് അല്ലാ, പോകാൻ തൗഫീഖ് നൽകണേ അല്ലാ. പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മരിക്കുന്ന മുമ്പ് മക്ക രണ്ട് ഇരു ഹറമുകളും കാണാൻ റബ്ബേ ഞങ്ങൾ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദി തഫർറുഖൻ മഅസൂമാ വലാ തജഅൽ മിന്നാ വലാ ഫീനാ വലാ മാനാ ശഖിയ്യൻ വലാ മത്റുദൻ വലാ മഹ്റൂമാ. മുഅ്മിനീങ്ങളെ, നാം മറന്നുപോയതാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മുടെ പള്ളിയിലെ ഇമാം, നമുക്ക് ഇമാം ഉസ്താദ്, ആ ഉസ്താദിന്റെ മകൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ചെറിയ കുട്ടിക്ക് ഡയാലിസ് ആയിരുന്നു, ആ കുട്ടി മരിച്ചു. മുഅ്മിനീങ്ങളെ, പലരും പല രോഗികളാണ്. അതുകൊണ്ട് ഉസ്താദിന്റെ മകൻ ഇപ്പൊ ചെറിയ ചിത്രമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടി കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, ഉഖ്റവിയായിരിക്കുന്ന ആലിമികളെ അല്ലാഹു തആല ആ കുട്ടി ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗവും അല്ലാഹു തആല ശിഫയാക്കട്ടെ. ആ കുടുംബത്തിന് അല്ലാഹു തആല ഖൈറും ബർക്കത്തും നമ്മുടെ കുടുംബത്തിന് അല്ലാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله.